അപ്പൊ ദേ ചേച്ചിയും ഫാമിലി എത്തിയിട്ടുണ്ട്. അപ്പൊ ഒരു അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ളൊരു കുക്കിംഗ് ആണ് കേട്ടാ. വേഗം ഇറച്ചി മീനൊക്കെ ഓർഡർ ചെയ്ത് മീനത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തു. അപ്പൊ ഇനി കുക്കിംഗ് ആരംഭിക്കാം. ചേച്ചി അമ്മേനെ കുളിപ്പിച്ചോണ്ടിരിക്കുക. ദേ ഇവിടെ ചേട്ടനും മോളും സനജാനും ദേ ഇവിടെ വർത്താനം പറഞ്ഞ് കരിമ്പൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ്. എനിക്കൊന്നില്ലേടാ എന്നുള്ള ഭാവത്തിൽ കുറിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേ ചട്ടി വെച്ചു, ചോറ് വെന്തോട്ടാ. ഞാൻ പിന്നെ മീൻകറിക്കുള്ള പുളി തിളപ്പിക്കാൻ വെച്ചു. പിന്നെ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ച് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടപ്പോഴേക്കും കറിക്കുള്ള വേപ്പിലെത്തി. പിന്നെ ദേ സവോള ഇട്ട് കറിവേപ്പില ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തു. അപ്പൊ ചോറ് ദേ ഊറ്റിയിട്ട് അപ്പൊ മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തു. പിന്നെ ദേ ഇതിലേക്ക് പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടി ഇടാണേ. പിന്നെ നമ്മുടെ പുളി നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പൊ പുളിവെള്ളം കൂടി ഒഴിച്ചു. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മീനിലേക്ക് പെട്ടെന്ന് പുളി പിടിക്കും കേട്ടോ. പിന്നെ ദേ മീൻ ഇട്ടു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി വേഗം ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അടുത്ത പരിപാടി. ചട്ടിയിൽ കിടന്ന് മീൻ വറ്റുമ്പോഴേക്കും ഇനി വേഗം ക്യാബേജ് തോരൻ ഉണ്ടാക്കാനുള്ള പരിപാടികളാണ് കേട്ടോ. അതിന്റെ ഇടയിൽ കുളിയൊക്കെ കഴിഞ്ഞ് അമ്മ എത്തിയിട്ടുണ്ട്. അമ്മേനെ ദേ പുറത്ത് കൊണ്ട് ഇരുത്തിയേക്കാണ് കേട്ടോ. വർത്താനൊക്കെ പറഞ്ഞ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ദേ അതിന്റെ ഇടയിൽ നമ്മുടെ ഗ്യാസ് കഴിഞ്ഞു. അപ്പൊ ഗ്യാസൊക്കെ മാറ്റി ഇനി ക്യാബേജ് തോരനുള്ള പരിപാടിയാണ്. അപ്പൊ ഇതിലേക്കുള്ള തേങ്ങേനെ ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയാണ് എടുക്കണത്. ഇനി തേങ്ങ ചിരവണ്ടല്ലോ, എളുപ്പത്തിൽ നമ്മുടെ പരിപാടികളൊക്കെ തീരും. പിന്നെ ഒരു ചിക്കൻ കറിയും കൂടി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ ചിക്കനെയും ഇതിന്റെ ഇടയിലൊന്ന് കഴുകി വൃത്തിയാക്കി ഉരുളക്കിഴങ്ങ് ഇട്ട് ഒരു തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ചാറ് കറിയായിട്ട് അങ്ങനെ വെക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. അപ്പൊ അതിന് വേണ്ടി ഞാൻ കുക്കർ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയൊക്കെ ഇട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി ഇത്ര ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റി ഇതേ ചിക്കൻ ഇട്ടു. അപ്പോഴേക്കും ചേച്ചി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്നെ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചേച്ചി ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉരുളക്കിഴങ്ങും കൂടി ഡയറക്റ്റ് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് 2 വിസിൽ കളയുക. പിന്നെ ഒരു മുറി തേങ്ങ കൂടി ബാക്കി ഇരിപ്പുണ്ട്, അതും കൂടി അരച്ച് അതിന്റെ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കാന്ന് വിചാരിക്കുകയാണ്. മീൻ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചെറിയുള്ളി ചതച്ചത് ഇട്ടു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചിക്കനും വെന്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിക്കുകയാണ്. ഇനി കറീനൊന്ന് താളിച്ച് വെക്കാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് പിന്നെ ഇതിലേക്ക് മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും. അങ്ങനെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പുറത്തിരുന്ന് വർത്താനൊക്കെ കഴിഞ്ഞ് ദേ അകത്തേക്ക് കയറിയേക്കാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇനി ഒരുമിച്ച് ഫുഡ് കഴിക്കാന്ന് വിചാരിക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ ദേ ഇനി ഇതേ കറികളൊക്കെ പകർത്തി ഡൈനിങ് ടേബിളുമേക്ക് കൊണ്ടുവയ്ക്കാൻ പോവാണ് കേട്ടാ. ഒരു മണിക്കൂറിനുള്ളിൽ നമ്മുടെ ഫുഡൊക്കെ വേഗം റെഡി ആയിട്ടാ. ഇനി ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഈ ഫുഡ് കഴിക്കുകയാണ്. അമ്മേനെ നമുക്ക് ഇപ്പോഴും റൂമിന്റെ ഉള്ളിൽ നിന്ന് ബെഡുമേന്ന് എടുത്ത് പുറത്തിറക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അമ്മ ഡൈനിങ് ടേബിളും ഇരുന്ന് കഴിക്കൽ വളരെയധികം കുറവാണ്. അപ്പൊ അങ്ങനെ ദേ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും ജാസ്മിനും അമ്മയും വന്നിട്ടുണ്ട്. അങ്ങനെ ദേ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. ദേ അവരിപ്പോ തിരിച്ചു പോവാണ് കേട്ടാ. അപ്പൊ അവർക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞാൻ ദേ ഇനി വീട്ടിലേക്ക് പോവാണ്. ഇനി എല്ലാവരും കൂടി കൂടുമ്പോൾ നല്ല രസമാണ് കേട്ടാ. അപ്പൊ ദേ സനജാന്റെ വക നല്ല തണുത്ത നാരങ്ങ വെള്ളം കൂടി കുടിക്കുകയാണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.